മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുസിബ് മിൻഹു. അള്ളാഹു ആർക്കെങ്കിലും ഖൈർ ഉദ്ദേശിച്ചാൽ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുസീബത്തുകൾ നൽകും. പല രൂപത്തിലുമുള്ള വിപത്തുകളും അവരുടെ ജീവിതത്തിൽ കടന്നു വരും. ചില ആളുകളെ അല്ലാഹു തആല വലിയ ദർജയിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കും. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കർമ്മങ്ങൾ കൊണ്ട് അവരവിടെ എത്തിയിട്ടുണ്ടാവുകയില്ല. അല്ലാഹു തആല പല രൂപത്തിലുമുള്ള പരീക്ഷണങ്ങൾ അവർക്ക് നൽകും. ആ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുമ്പോ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് വലിയ പ്രതിഫലമായിരിക്കും നൽകുക. ഇപ്പൊ രോഗം കടന്നു വരുമ്പോ, പരാജയമുണ്ടാകുമ്പോ, പരീക്ഷണത്തിന്റെ തീച്ചുളയിലൂടെ ജീവിക്കേണ്ടി വരുമ്പോ, ദാരിദ്ര്യവും തുടങ്ങി എന്തെല്ലാ രൂപത്തിലുള്ള പരീക്ഷണങ്ങളുണ്ടോ ആ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ക്ഷമിക്കുവാനും സഹിക്കുവാനും അള്ളാഹുവിൽ തവക്കുലാക്കുവാനും ഒക്കെ തയ്യാറായാൽ അവിടെ നമുക്ക് ആ അവസ്ഥ പോലും വിശ്വാസിക്ക് ഖൈറാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അമ്പിയാക്കൾ. അവർക്കാണ് ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ കടന്നു വന്നത്. അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയ, ജനങ്ങളിൽ ഏറ്റവും വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയരായവർ പ്രവാചകന്മാരാണ്. പിന്നെ അവരെ പോലെയുള്ള ആളുകൾക്കും അതുപോലെയുള്ള പരീക്ഷണങ്ങൾ കടന്നു വരും. അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഖൈർ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു നൽകുന്നതാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. നബിയെ പറയുക, അള്ളാഹു ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ യാതൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല. സൂറത്തു തൗബയിലെ 51-ാമത്തെ ആയത്താണ്. ഇല്ലാമാ കതബല്ലാഹു ലനാ എന്നതിന്റെ വ്യാഖ്യാനത്തിൽ കാണാം, ലന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കനുകൂലമാണ് എന്നും കാണാൻ കഴിയും. അലൈന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെതിരെ എന്നും ലന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കനുകൂലവുമാണ് എന്ന്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല രേഖപ്പെടുത്തുന്ന ഏതൊരു പരീക്ഷണവും അവന് ഖൈറാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു തആല പറയുന്നു, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. കുറച്ചൊക്കെ ഭയം, യുദ്ധം അതിന്റെ ഒരു ഇനം മാത്രമാണ്. അതല്ലാത്ത രൂപത്തിലുള്ള ഭയങ്ങളും ഉണ്ടാവാം. അതുപോലെ തന്നെ വിശപ്പ് കൊണ്ട് പരീക്ഷിക്കപ്പെടും, സാമ്പത്തിക നഷ്ടം കൊണ്ട് പരീക്ഷണമുണ്ടാകും, ജീവനഷ്ടം കൊണ്ട് പരീക്ഷണമുണ്ടാകും, വിഭവനഷ്ടങ്ങൾ കൊണ്ട് പരീക്ഷണങ്ങളുണ്ടാകും. അത്തരം പരീക്ഷണ ഘട്ടങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് നബിയെ താങ്കൾ സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് എന്തൊരു മുസീബത്ത് ബാധിച്ചാലും അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, അവങ്കലേക്ക് തന്നെ മടങ്ങുന്നവരാണ്. അങ്ങനെ പറയുന്ന ക്ഷമിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അല്ലാഹു തആല പറയുന്നു, ഉലൈക അലൈഹിം സ്വലവാതും മിർ റബ്ബിഹിം വറഹ്മ. അവർക്കാണ് അള്ളാഹുവിൽ നിന്നുള്ള ആ അനുഗ്രഹങ്ങളും കാരുണ്യങ്ങളും ഒക്കെ ലഭിക്കുന്നത് എന്നാണ്. വഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവർ തന്നെയാകുന്നു നേർമാർഗം പ്രാപിച്ചവരും. സൂറത്തുൽ ബഖറയിലെ 155 മുതൽ 157 വരെയുള്ള ആയത്തുകൾ. അതുകൊണ്ട് അള്ളാഹ് ഖൈർ ഉദ്ദേശിക്കുമ്പോൾ പല മുസീബത്തുകളും കടന്നു വരും. അവിടെ നമ്മൾ അക്ഷമരായി മാറാൻ പാടില്ല. ഇതിലൊക്കെ ഖൈറുണ്ട്. എൻ്റെ കാലിൽ തറക്കുന്ന ഒരു മുള്ള്, ആ വേദന ഞാൻ അനുഭവിക്കുന്നുവെങ്കിൽ അതിന് പോലും എനിക്ക് അള്ളാഹു പ്രതിഫലം നൽകും. എനിക്കൊരു പനി ബാധിച്ചാൽ, എനിക്കൊരു ദുരന്തം കടന്നു വന്നാൽ അവിടെ ഞാൻ ക്ഷമിക്കുകയാണെങ്കിൽ ഓരോ വേദനക്കും ഓരോ പരീക്ഷണത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പ്രതിഫലം നൽകുമെന്ന ശുഭപ്രതീക്ഷ നമുക്കുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജബൻ ലി അംറിൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലുഹു ഖൈർ, അവൻ്റെ എല്ലാ കാര്യങ്ങളും ഗുണകരമാണ്. വലൈസ ദാക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, മുഅ്മിനിനല്ലാതെ ഇങ്ങനത്തൊരു അവസ്ഥയില്ല. എല്ലാ സന്ദർഭത്തിലും ഖൈർ എന്ന അവസ്ഥ വിശ്വസിക്കല്ലാതെ മറ്റാർക്കുമില്ല. ഇൻ അസാബതുഹു സർറാഉ ശകറ, അവന് വല്ല അനുഗ്രഹങ്ങളും ലഭിച്ചാൽ അവനതിൽ നന്ദിയുള്ളവനാകും. സന്തോഷകരമായ കാര്യങ്ങൾ, അനുഗ്രഹങ്ങളൊക്കെ അവന് ലഭിക്കുമ്പോൾ അവനതിന് നന്ദി കാണിക്കും. ഫക്കാന ഖൈറൻ ലഹു, അതവന് ഗുണകരമായി തീരും. അതിനവന് പ്രതിഫലം അല്ലാഹു തആല നൽകും. ഒരു അനുഗ്രഹത്തിന് നമ്മൾ നന്ദി കാണിച്ചാൽ വീണ്ടും വീണ്ടും അല്ലാഹു തആല അനുഗ്രഹം നൽകും. ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ നാം നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. സൂറത്ത് ഇബ്രാഹിമിലെ 7-ാമത്തെ ആയത്താണ്. ഇതിന്റെ ബാക്കി കാണാം. വഇൻ അസാബതുഹു ദർറാഉ സബറ, അവന് വല്ല മുസീബത്തും ബാധിച്ചാൽ, വല്ല പ്രയാസങ്ങളും നേരിടേണ്ടി വന്നാൽ സബറ, അവൻ ക്ഷമിക്കും. ഫകാന ഖൈറൻ ലഹു, അതും അവന് ഗുണകരമാണ്. സ്വഹീഹ് മുസ്ലിമിലെ 2999-ാമത്തെ ഹദീസായിട്ട് കാണാൻ കഴിയും. മാത്രവുമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാ, പരീക്ഷണത്തിന്റെ കാഠിന്യം എത്രത്തോളമാണോ അതിനനുസരിച്ച് പ്രതിഫലം വമ്പിച്ചതായിരിക്കും. കൂടുതൽ വേദന സഹിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കും. കൂടുതൽ പരീക്ഷണങ്ങൾ നേരിടുന്ന ആളുകൾക്ക് കൂടുതൽ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമായി തീരും. അവിടൊക്കെ നമ്മൾ ക്ഷമ അവലംബിക്കാൻ തയ്യാറാവണം. അള്ളാഹുവിനെ പറ്റി സൽവിചാരമുള്ളവരായി തീരാൻ കാരണമാകണം. എങ്കിൽ അള്ളാഹു താല നമുക്ക് വലിയ പ്രതിഫലം നൽകും. ഇന്ന ഇളമൽ ബലാ ഇളമൽ ജസാഇ മാ ഇളമിൽ ബലാ വ ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗത്തെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹ് അവരെ പരീക്ഷിക്കുന്നതാകും. ഫമൻ റളിയ ഫലഹു റിളാ വമൻ സഖിത ഫലഹു സഖത്ത്. അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തിപ്പെടുന്നവരെ അള്ളാഹു തൃപ്തിപ്പെടും. അള്ളാഹുവിൻ്റെ വിധിയോട് കോപിക്കുന്ന, അതിനോട് വെറുപ്പ് കാണിക്കുന്ന, പരീക്ഷണങ്ങൾ വരുമ്പോ എന്താ അള്ളാഹു എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന മോശമായ ചിന്തയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവിൻ്റെ കോപം വരാനും അത് ഹേതുവായി തീരാം. ഇത് സുനൻ തിർമിദിയിലെ 2396-ാമത്തെ ഹദീസാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുവാനും സഹിക്കുവാനും നമുക്ക് കഴിയണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.